കുഞ്ഞിമ്മോ, കുഞ്ഞിമ്മോ. ഓ, തുടങ്ങി വിളി. എന്താ നിങ്ങക്ക് വേണ്ടിയമ്മ? ഇമ്മാന്റെ നെഞ്ച് കെട്ടിയ മാതിരി ഒരു ചേല്, ഇവിടെ ഒരു തടിച്ചില്. ഉമ്മാക്ക് കുറച്ച് വെള്ളം ഇങ്ങോട്ട് കൊടുന്നാ.
ഇതാക്കണ് വെള്ളം. ഇമ്മ, ഇങ്ങള് നോമ്പ് പറ്റില്ല വിചാരിച്ചോണ്ട് ഈ മനുഷ്യന്മാരൊക്കെ കേക്കൂല? ഒന്ന് പതുക്കെ ചോദിച്ചൂടെ നിങ്ങക്ക്? നോമ്പ് നോൽക്കൂല. ഇതാക്കണ് വെള്ളം.
ആ. ഇമ്മാക്ക് എങ്ങനെയാ മാളെ നോമ്പ് നോൽക്കാൻ കജ്ജണ്? ഇമ്മാക്ക് എത്രങ്ങാനും ഗുളിക ഉണ്ട് കുടിച്ചാന്. അതൊക്കേനാണ്ട് കുടിച്ച് തീരുമ്പോത്തിന് പിന്നെ ഞാനാണ്ട് കൊയങ്ങല. അനക്ക് കുടിയില്ലപ്പ അതൊക്കെ. നീച്ച് നടക്കാൻ എന്നപ്പ കജ്ജണില്ലല്ലോ കൊയക്കൊണ്ട്. ഈ ഗുളികയൊക്കെ പാടെ കുടിച്ച ചൂടോണ്ട് ചൂടും വെജ്ജാഞ്ഞിട്ടല്ലേ. ആ, ഇതൊക്കെ ഇപ്പൊ അന്നെ പോലോത്തോൽക്ക് മനസ്സിലാവണെങ്കിലേ ഇന്റെ പ്രായം അനക്ക് വരണഞ്ഞ്. എന്നാലേ അന്നെ പോലോത്തോൽക്കൊക്കെ തിരിയുള്ളൂ. അല്ലാതെ ഇപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യല്ലോ. പിന്നപ്പ ഇന്നെപ്പോലെ വയസ്സായി വെജാത്തോൽക്കൊന്നും നോമ്പ് നിർബന്ധല്ലല്ലോ. അയിനൊക്കെ പഠിച്ചോ ഞമ്മക്ക് എളവ് തന്നിക്കണ് മോളെ. പിന്നെ അപ്പൊ നോമ്പാന്നും പറഞ്ഞുകാണ്ട് പട്ടിണി കടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഞമ്മളെ മനസ്സ് നന്നാവണം. പഠിച്ചോ ഞമ്മളെ ഹൃദയത്തിക്കാ നോക്കുക, അല്ലാതെ പുറം ഭാഗത്ത് നമ്മളെന്താ കാട്ടിക്കൂട്ടണെന്നുള്ളതല്ല. നമ്മളെ ഹൃദയം നന്നാകണം ആദ്യം. ഔ, എന്തൊരു വെയിലാപ്പത്. ഈ ജാതി വെയിലത്തൊക്കെ കുട്ടിയാള് പണിക്ക് പോവുണ്ടല്ലോ റബ്ബേ, നോമ്പും നോറ്റിക്കാണ്ട്. ഔ, പഠിച്ചോൻ ഓർക്കൊക്കെ ആരോഗ്യവും ആയുസൊക്കെ കൊടുക്കട്ടെ.
അമ്മ, വിശന്നിട്ട് വയ്യ, വല്ലതും തരണേ.
പാവം. ആ, ഇമ്മ ഇവിടെ വല്ലതും ഉണ്ടോ നോക്കട്ടെ കുട്ടിയെ. ഇവിടെ എല്ലാവർക്കും നോമ്പാണ്. നാലിച്ച് വെച്ച കഞ്ഞി ഇവിടെ ഉണ്ടാവും. ഞാൻ പോയി നോക്കട്ടെ ട്ടോ. കുഞ്ഞിമ്മോ.
എന്താ?
ബാത്റൂമിലാ. ഇപ്പഴല്ലേ നിങ്ങൾക്ക് ഞാൻ കഞ്ഞി തന്നത്?
ആ, ഉമ്മ അടുക്കളയിലൊന്ന് പോയി നോക്കട്ടെ, കഞ്ഞി അത്ത ഉണ്ടോന്ന് കേട്ടോ.
2 ദിവസമായി വല്ലതും സാപ്പിട്ടിട്ട്.
ഇവിടെ ഇരുന്നോ, ഇങ്ങോട്ട് കേറി ഇരുന്നാളാ. പാവം, പല്ലേല് പഴിച്ചിട്ടാണല്ലോ ആ കുട്ടി ഈ വെയിലത്ത് നടന്ന് വരുന്ന. പാവം, ഓരോരോ ജീവിതങ്ങൾ. പഠിച്ചോനെ. അയ്യോ, ഇപ്പൊ കഞ്ഞി അത്ത എന്താവോ? ചോളം കഞ്ഞിണ്ട്, ആ കുട്ടിക്ക് കൊടുക്ക, പാവല്ലേ. കൂട്ടാനൊന്നത്തുമില്ലല്ലോ, ഇതൊന്നത്തും കാണുന്നില്ല. കഞ്ഞിയെങ്കി കഞ്ഞി കൊടുക്കുക, ചിപ്പിട്ടാട്ടെ. എന്നാ കുട്ടിയെ, കഞ്ഞി കുടിച്ചോ. കൂട്ടാനൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. എന്നാ മനെ, ദിമ്മ വെച്ച് കുടിച്ചോളി.
വേണ്ടമ്മ, ഇത് മതി. 2 ദിവസമായി എന്ത് സാപ്പിട്ടിട്ട്. ചെറിയ ഹോട്ടലൊന്നും തുറന്നിട്ടില്ല നോമ്പായിട്ട്. വലിയ ഹോട്ടൽ തുറന്നിട്ടുണ്ട്, അത് വലിയ വിലയാ.
ഓ, നിങ്ങളിത് എന്ത് കണ്ടിട്ടാ അമ്മ ഈ കണ്ട തണ്ടിയാളെയൊക്കെ പിടിച്ചിക്കാണ്ട് ഓൽക്ക് കഞ്ഞി കൊടുക്കാൻ, റോട്ടുമ്മ കൂടെ പോണോലൊക്കെ വിളിച്ചെരുത്തിയാണ് കഞ്ഞി കൊടുക്കണം? അപ്പൊ നിങ്ങൾ ഈ ആഴ്ച നിന്ന് കഞ്ഞി വെക്കണ്ടേ ഈ നോമ്പ് നോറ്റോടുത്ത്? ഇവിടെ അത്ത് കണ്ടി ഇരുത്തിയും ചെയ്തിക്കണ്. ഇനിയിപ്പൊ ഇതൊക്കെ അയച്ചു നിന്ന് തുടക്കണ്ടേ? ഇപ്പൊ കണ്ടി തുടച്ച് കൈ എടുത്തിട്ടല്ലേ ഉള്ളൂ. ഓരോരോ പണി ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട്.
പോയിട്ട് വരാമാ, പെരുത്ത സന്തോഷായി.
വരട്ടുമ്മ. എന്താന്നല്ലേ ഉണ്ടാക്കി വെച്ച ഭക്ഷണം എടുത്തു കൊടുത്ത് കാണ്ട് എനിക്ക് പണി കൂട്ടാന്. വല്ലാത്തൊരു നെഞ്ചുവേദന. അള്ളാ, അവിടെ തന്നെ കുത്തിരിക്കട്ടെ, കജൂല. ഓ, ഒരു മുറുക്ക് വെള്ളം കിട്ടിയിരിക്കണെങ്കിൽ റബ്ബേ, ആരോടാ ചോദിച്ചേ?
ഞാൻ പോളെ വിളിച്ച് ഗതി എടുക്കണ്ട. ചോര.
എന്താ ഇപ്പൊ വിളിയൊന്നും കേക്കണില്ലല്ലോ? കുറച്ചേരായല്ലോ വിളിച്ചിട്ട്. അല്ലെങ്കിൽ അങ്ങനെ മിനിറ്റില് മിനിറ്റില് വിളിച്ചുവല്ലോ. എവിടെ ഇപ്പൊ? എന്താ ഇപ്പൊ ഇവിടെ കിടക്കണ്?
മാ, ഇമ്മ, ഇമ്മ, പടച്ചോനെ, ഞാൻ ഇതുവരെ ഉമ്മാനെ ചീത്ത പറഞ്ഞോണ്ട് നടന്നാണ്ട് എനിക്കറിയില്ലല്ലോ പടച്ചോനെ. ഇമ്മ പോയല്ലോ.
അമ്മാ.
ആ, എന്തേ?
വിശക്കണ ചേച്ചി, വല്ലതും തരുമോ?
ആ, വാ, കേറിയിരിക്ക്.
വേണ്ട ചേച്ചി, ഞാൻ ഇവിടെ നിന്നോളാം. ഈ ചേച്ചി തന്നെയല്ലേ ആ ചേച്ചി? ഞാൻ ഇവിടെ ഇരുന്നോളാം ചേച്ചി. ഇവിടെ റൂം ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ചേച്ചി?
ഉമ്മ പോയി.
പോയിട്ട് വാ ചേച്ചി.
എന്നാ കുട്ടിയെ, കഞ്ഞി കുടിച്ചോ. കൂട്ടാനൊന്നും നോക്കിയിട്ട് കാണുന്നില്ല.
2 ദിവസം എന്റെ സാപ്പിട്ടിട്ട്. ചെറിയ ഹോട്ടലൊന്നും തുറന്നിട്ടില്ല നോമ്പായിട്ട്.
ഓ, നിങ്ങളിത് എന്ത് കണ്ടിട്ടാ അമ്മ ഈ കണ്ട തെണ്ടിയാളെയൊക്കെ പിടിച്ചിക്കാണ്ട് ഓൽക്ക് കഞ്ഞി കൊടുക്കാൻ റോട്ടുമ്മ കൂടെ പോണോലൊക്കെ വിളിച്ചെടുത്തിയാണ് കഞ്ഞി കൊടുക്കണം? അപ്പൊ നിങ്ങള് ഈ ആഴ്ച വന്ന് കഞ്ഞി വെക്കണ്ടേ ഈ നോമ്പ് നോറ്റോടുത്ത്?